ഹലോ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പുതിയ വീടിൻ്റെ കല്ലിടലാണ് കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ കല്ലിടൽ കർമ്മം നടത്തുന്നത് ഞങ്ങളുടെ ഇടവക വികാരിയായ പ്രിയ ബഹുമാനപ്പെട്ട ജോജി കുത്തുകാട്ടച്ഛനാണ്. നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ ബാക്ക് സൈഡിലെ പ്ലോട്ടിലാണ് നമ്മുടെ പുതിയ വീട് പണിയാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടോട്ടലി 3 ഇയേഴ്സ്, 3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് നമ്മുടെ വീട് പണിയാനുള്ള സാങ്ഷൻ കിട്ടിയത്. കാരണം നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ തരംമാറ്റം കഴിയാനും വീടിൻ്റെ പ്ലാൻ സാങ്ഷൻ ആവാനും എല്ലാ പ്രൊസീജിയേഴ്സും കംപ്ലീറ്റ് ആവാനും ഇത്രയും നാളെടുത്തു. എനിവേ, നമ്മുടെ ഇന്നത്തെ കല്ലിടലിന് ശേഷം വീട് പണി ഉടൻ തന്നെ ആരംഭിക്കും. അതിൻ്റെ വീഡിയോസ് എല്ലാം സെപ്പറേറ്റ്ലി ഓരോരോ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. സോ ഇനി നമുക്ക് നമ്മുടെ കല്ലിടൽ കർമ്മത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട ജോജി അച്ഛൻ കല്ലിടൽ കർമ്മത്തിനായി നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ കല്ലിടൽ കർമ്മം ആരംഭിക്കുകയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറഞ്ഞ അഭിഷേകം നമ്മളുടെ ഈ ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനീളം നിറഞ്ഞു നിൽക്കാനും ഏറ്റവും വേഗത്തിൽ നിശ്ചയിക്കപ്പെട്ട സമയം ഈ ഭവനത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഏത് നിയോഗത്തിനായിട്ട് ഇവരത് ഉദ്ദേശിക്കുന്നുവോ അതതിൻ്റെ ഏറ്റവും വലിയ നന്മയിൽ നടത്തുവാൻ കൃപ ചൊരിയണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് ആലപിക്കാം. പരിശുദ്ധാത്മാവേ
നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ.
അന്ധകാരമിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, കേഴുവാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ.
നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ നീ തന്നെ ഈ ഭവനത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മേൽനോട്ടക്കാരനും കാര്യസ്ഥനും നിയന്താവും പരിപാലകനുമായി മാറണമേ. ഈ അടിസ്ഥാന ശിലയും ഈ ശിലയിന്മേൽ പണിതുയർത്തപ്പെടുന്ന ഓരോ കല്ലുകളും ഇതിൽ വയ്ക്കുന്ന പൂജ്യവസ്തുക്കളും നീ കനിവാർന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ഈ ഭവനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തെ ചെറുതും വലുതുമായ രീതിയിൽ ചേർന്ന് പ്രവർത്തിച്ച് സഹായിക്കുന്ന എല്ലാ മക്കളെയും ഇന്ന് ഈ ഭവനത്തിന്റെ അടിസ്ഥാന ശിലാശീർവാദ കർമ്മത്തിൽ ഈ കുടുംബത്തോടുള്ള സ്നേഹത്തെ പ്രതി ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരെയും എല്ലാ പണിയാളുകളെയും ഈ അടിസ്ഥാന ശിലയോടും പൂജ്യ വസ്തുക്കളോടൊപ്പം നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഇവർ ആഗ്രഹിക്കുന്ന സ്വപ്നം കണ്ടൊരു ഭവനം അതിൻ്റെ ഏറ്റവും വലിയ നന്മയിൽ ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടുവാനും ഇവരാഗ്രഹിക്കുന്ന നന്മ അതിൽ പൂർത്തീകരിക്കപ്പെടുവാനും ഇടയാകുമാറാകട്ടെ. ഈ ഭവനത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പണിയാളുകളെയും ബന്ധപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും കാത്തു പരിപാലിക്കണം. ഉയർച്ചയും ശ്രേയസ്സും നേട്ടങ്ങളും നൽകി അനുഗ്രഹിക്കണം. എന്നും നിന്റെ നാമം മഹത്വപ്പെടുത്താൻ നിന്റെ പ്രിയ മക്കളായ ഞങ്ങൾക്ക് അവസരവും അനുഭവം തരണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സംഗീതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടിയണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ. എത്രയും ദയയുള്ള മാതാവേ, ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. ശരണം ഗമിപ്പൂ നിൻ തൃപ്പാദത്തിൽ, കരുണ തന്നിറകുടമാകുമമ്മേ. കനിവോടെ ഇവരെ നീ കാക്കണമേ, കന്യകമാരുടെ റാണി നീയേ.
നിങ്ങളെല്ലാവരും അനുവാദത്തോടെ പ്രാർത്ഥനയോടെ ആദ്യത്തെ പരിക്കൻ അച്ഛനിടുന്നതാണ് കേട്ടോ. അത് കൈയടിച്ചെല്ലാവരും.
എത്രയും ദയയുള്ള മാതാവേ.
ഗൈസ്, ഇന്ന് 26 നവംബർ. നമ്മുടെ കല്ലിടൽ കർമ്മം കൂടാതെ ഞങ്ങളുടെ ആൻറ്റിയുടെ ബർത്ത്ഡേ കൂടിയാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ജോജി അച്ഛനും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഗീനാൻറ്റിക്ക് നൽകുന്ന ബ്ലെസ്സിങ്സും വിഷസും നമുക്ക് കാണാം.
അപ്പൊ ഗീനയ്ക്ക് നമ്മളപ്പോ ബർത്ത്ഡേ ഗ്രീറ്റിംഗ് സോങ് ആലപിച്ചുകൊണ്ട് ഫസ്റ്റ് സ്റ്റാൻസ് കൈയടിച്ച് സെക്കൻഡ് സ്റ്റാൻസ് നമ്മൾ കൈ ഉയർത്തി ബ്ലസ് ചെയ്യും. ഗീന അപ്പൊ കൈ കൂപ്പി പിടിച്ചിരിക്കും. Okay, 1 2 3 1 2 3 1 2 3 start. Happy birthday to you, happy birthday to you, happy birthday to you dear Geena, happy birthday to you. എല്ലാവരും കൈ ഉയർത്തി പിടിച്ച്. May the good God bless you, bless you. May the good God bless you, bless you. Good God bless you, dear Geena. Happy birthday to you. Happy birthday.